കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിലെ സുപ്രീം കോടതിയുടെ തീരുമാനം ചരിത്രപരമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. സമാന അവസ്ഥ നേരിടുന്ന എല്ലാ സംസ്ഥാനങ്ങൾക്കും ഈ ഉത്തരവ് ഗുണം ചെയ്യും. സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള സാമ്പത്തിക വിഷയങ്ങളിൽ കേസ് നിർണായകമാകുമെന്നും ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിക്കുവാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ലെന്നും സഭയിൽ അവതരിപ്പിക്കാനുള്ള പെറ്റീഷനിൽ ഒപ്പിടാൻ പോലും കേരളത്തിലെ യുഡിഎഫ് എംപിമാർ തയ്യാറായില്ലെന്നും അദ്ദേഹം കൊല്ലത്ത് പറഞ്ഞു. സാങ്കേതികമായതും ഭരണഘടനാപരമായുള്ള വിഷയമാണ് സംസ്ഥാനം ഉന്നയിച്ചത്. ഭരണഘടനാ ബെഞ്ച് തന്നെ കേസ് പരിഗണിക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. കേസ് കോടതി വളരെ ഗൗരവമായി കാണുന്നുവെന്നും ഇതിൽ നിന്നും വ്യക്തമാണ്. 13,600 കോടി രൂപ ഇടക്കാലാശ്വാസമായി കിട്ടിയതിൽ ഒരു രൂപ പോലും അധികമായി കിട്ടിയതല്ല. ഭരണഘടന അനുസരിച്ചാണ് കേരളം സുപ്രീം കോടതിയിൽ പോയത്. സുപ്രീം കോടതി വിധി ഇന്ത്യക്ക് സഹായകരമാകുമെന്നും ബാലഗോപാൽ പറഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങൾക്കും വിധി ഗുണം ചെയ്യും. ഇത് കേരളത്തിന് അർഹതപ്പെട്ട പണമാണ്. സംസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. 26,000 കോടിയോളം മാർച്ചിൽ ചെലവഴിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച വർഷമാണ് 2023-24 സാമ്പത്തിക വർഷം. സംസ്ഥാന ധനമന്ത്രി കേന്ദ്രത്തോട് യാചിക്കാൻ നടക്കുന്നു എന്നാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. യാചിക്കാൻ നടക്കുന്നു എന്ന വാദത്തിന് എതിരാണ് ഈ കോടതി വിധി. കേരളത്തിൽ 3 വർഷം കൊണ്ട് 75% നികുതി വർദ്ധിപ്പിച്ചു. എല്ലാ മേഖലയ്ക്കും എത്തിക്കാനുള്ള പണം എത്തിച്ചു. വെറുതെ ഇരിക്കുകയായിരുന്നില്ല, കിട്ടാനുള്ള മുഴുവൻ നികുതിയും പിരിച്ചെടുത്തു.
പരിശോധിക്കേണ്ടതാണെന്നും അത് രണ്ടംഗ ബെഞ്ച് ഇന്ന് വളരെ ബഹുമാനപ്പെട്ട ജഡ്ജിമാർ പറഞ്ഞത് ഇത് ഒരു ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കേണ്ട അത്ര സീരിയസ് ആയ വിഷയമാണ് എന്നാണ് ഇന്ന് സുപ്രീം കോടതി വിധി വന്നത്. അപ്പൊ കേരളം പറഞ്ഞ കാര്യം അങ്ങേയറ്റം ഗൗരവതരമാണെന്നും കേരളം പോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് ധനകാര്യ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, ഫെഡറലിസത്തിന്റെ അംശത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു എന്നുള്ളത് വളരെ പോസിറ്റീവായ കാര്യമാണ്. ഭരണഘടനാ ബെഞ്ചിലേക്ക് പോകത്തക്ക വിധത്തിലേക്ക് ഇമ്പോർട്ടന്റ് ആണ് ഈ കാര്യം. കേരളം പറഞ്ഞത് അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിൽ പോയി. ഈ പെറ്റീഷൻ കൊടുത്ത സമയത്ത് എന്താണ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരുന്നത്, അവരുടെ പ്രതിനിധി പറഞ്ഞതെന്നുള്ളത് ഓർത്താലേ ഇത് മനസ്സിലാവും. ഇങ്ങനൊരു കേസ് എടുക്കാനേ പറ്റില്ല. ഇത് അബിനിഷ്യോ തന്നെ തുടക്കത്തിൽ തന്നെ തള്ളിക്കളയണം, എടുക്കാനേ പാടില്ല. ഒരിക്കലും ഇങ്ങനെ സംസ്ഥാനങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാൻ അവകാശമില്ല എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അവിടുന്ന് തള്ളിക്കളയണമെന്ന് പറഞ്ഞൊരു കേസാണ് ഇപ്പോ വിപുലമായ ഒരു ബെഞ്ച് കേൾക്കണം എന്ന നിലയിലേക്ക് ഇപ്പോൾ വന്നേക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഫിസ്ക്കൽ ഇഷ്യൂ സംബന്ധിച്ച്. സാമ്പത്തിക കാര്യങ്ങൾ സാധാരണ വരാറില്ല. നേരത്തെ തന്നെ സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയത് ഈ ഗവർണറുടെ അവകാശം, അല്ലെങ്കിൽ ഗവർണർ മുഖ്യമന്ത്രിമാരെ ക്ഷണിക്കുന്നത്, അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയുടെ ഭൂരിപക്ഷം.
പാർലമെന്റിനുള്ളിൽ സാമ്പത്തിക പ്രശ്നം ഉന്നയിക്കാൻ യുഡിഎഫ് എംപിമാർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും ബാലഗോപാൽ പറഞ്ഞു. അത്യാവശ്യമുള്ള ഒരു കാര്യത്തിനും സംസ്ഥാനത്ത് കുറവുണ്ടാകില്ല. പ്ലാൻ ബി എന്നാൽ ബി നിലവറ തുറന്ന് പണമെടുക്കുക എന്നതല്ല, ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രതിഷേധിക്കുക, സുപ്രീം കോടതിയിൽ പോവുക തുടങ്ങിയവയാണ് പ്ലാൻ ബി എന്നും മന്ത്രി പറഞ്ഞു. News bureau, Kollam.